ഹായ് ഫ്രണ്ട്സ്, ജോബിയാണേ. നമ്മുടെ അടുത്ത വർഷത്തെ പച്ചക്കറി കൃഷിയുടെ വലിയ ബൃഹത്തായ ഒരു പ്രോജക്റ്റാണ് നമ്മൾ പാക്ക് ചെയ്തിരിക്കുന്നത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ചാണകം കൊണ്ട് ഇറക്കിയിട്ടിരിക്കുന്നുണ്ട്. ഇത് ചാണകപ്പൊടിയാണ്. ചാണകപ്പൊടിയാണ് നമ്മളിത് ഇത്രയും കൊണ്ട് ലോഡാക്കിയിട്ടിരിക്കുന്നത്. എനിക്ക് ഒരു വർഷത്തേക്കുള്ള എല്ലാവിധ കൃഷിക്കും ഉപയോഗിക്കാനുള്ള സാധനമാണ്. അപ്പോൾ എന്നെ പഠിപ്പിച്ച ഒരു ടീച്ചറിൻ്റെ വീട്ടിൽ നിന്ന് എനിക്ക് തന്നതാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇത് നമ്മൾ ചാണകപ്പൊടി കൊണ്ടുപോവാണ് ഈ ബഡിനകത്തോട്ട് ഇടാനായിട്ട്. ഇവിടം വരെ കൊണ്ടിട്ടിരിക്കുക. ഇത് കണ്ടോ, ഇത് നമ്മുടെ പാടത്തെ മണ്ണാണ്, കണ്ടക്കട്ട എന്ന് പറയും. ഈ സാധനം നമ്മൾ ഇവിടെ വന്നപ്പോൾ തന്നെ ഇത്രയും സ്ഥലത്തിനേക്ക് 6000 രൂപയായി. പക്ഷേ ഇതിനകത്ത് നമ്മൾ ചാണകപ്പൊടി എല്ലാം കൂടെ ചേർന്ന് നല്ല ഭംഗിയായി കഴിയുമ്പോൾ നമുക്കിതിനെ ലെവൽ ചെയ്ത് കഴിയുമ്പോൾ ഉണ്ടല്ലോ, ഇതുകൊണ്ടാണ് നമ്മൾ ബഡിനും തയ്യാറാക്കുന്നത്. ഈ മണ്ണ് കഴിഞ്ഞ ദിവസം കക്കായൊക്കെ ഇട്ട് നല്ല റെഡിയാക്കി മൂന്നാല് മഴ അടുപ്പിച്ച് കിട്ടിക്കഴിഞ്ഞപ്പോൾ മണ്ണ് റെഡിയായി കിടക്കുക. ഇപ്പം കണ്ടോ നമ്മുടെ ബഡ് ചാണകപ്പൊടി ഇട്ട് കണ്ടോ ഫിനിഷ് ചെയ്ത് വരുന്ന കണ്ടോ. എന്നിട്ട് ഇതിനെ നമ്മൾ ഇനി വെയിൽ കൊള്ളിക്കാതെ മൾച്ചിങ് ചെയ്യും. കണ്ടമാനം വെയിൽ കൊള്ളിച്ച് ഡ്രൈ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനകത്തുള്ള സൂക്ഷ്മജീവികളൊക്കെ ചത്തുപോകും. ഇവർ ഇതിനകത്ത് നിന്നുകൊണ്ട് തന്നെ ബാക്കി നമ്മൾ അടിയിൽ കൊടുത്തിരിക്കുന്ന ഈ മണ്ണിനെയല്ല നമ്മൾ ആ കൃഷി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഈ മൾച്ചിങ് ഒന്ന് തുറന്നു കഴിഞ്ഞാൽ ഉണ്ടല്ലോ നല്ല മണ്ണൊക്കെ നല്ല പൊടിഞ്ഞ് നല്ല സെറ്റായിരിക്കും. ഇത്രയും നമ്മൾ പൈസ ഇൻവെസ്റ്റ് ചെയ്ത് ഇത് ഈ ഒരു ബഡ് തയ്യാറാക്കുന്നതിൻ്റെ വലിയൊരു ആഗ്രഹമാണ് നല്ല തണ്ണിമത്തൻ കുട്ടനാട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്നുള്ളത്. അപ്പോൾ സൈഡിൽ ഓരോ തണ്ണിമത്തൻ കൊടുത്തിട്ട് സൈഡിലോട്ടും വിടാം. ഏതാണ്ടൊരു 2 മീറ്റർ ഗ്യാപ്പിൽ.